BJP തന്നെ ഇനിയും വരും, വലിയ ഭൂരിപക്ഷത്തോടു കൂടി BJP വരും. അതുപോലെ തന്നെ വളരെ നല്ല ഒരു ഭരണം അവർ കാഴ്ചവെക്കും. മോദിജി തന്നെയാണ് ഇനിയും ഭരിക്കാൻ പോകുന്നത്. വളരെ സന്തോഷം. അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യേണ്ട ആവശ്യം പോലില്ല, എല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാം. അപ്പൊ ഇവിടെ ഇരുന്ന് കരഞ്ഞ് എന്താ പറയാ ഇങ്ങനെ ചെയ്യുന്ന കുറെ നേതാക്കന്മാരോടും അണികളോടും ഇരുന്ന് മോങ്ങിക്കോളൂ, ഉച്ചത്തിൽ മോങ്ങിക്കോളൂ. നിങ്ങളുടെ ഈ മോങ്ങൽ BJPക്കാർക്കൊരു BGM ആണ്. പിന്നെ മോദിജി അത് നിങ്ങൾ ആരും വിചാരിക്കുന്ന ഒരാളല്ല. അദ്ദേഹത്തിന്റെ പവർ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിന് എത്രയും അപ്പുറത്താണ്. കാരണം ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ വേണമെങ്കിൽ ഞാൻ പറയാം. അതായത് ഇപ്പൊ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ആറ്റം ബോംബ് ഇടാൻ പോകുന്നു. അത് ആരുടെ? നമ്മുടെ മോദിയുടെ ഒറ്റ ഒരു വാക്കുകൊണ്ട് മാത്രം അത് നിർത്തിവെക്കുന്നു. അദ്ദേഹത്തിന്റെ പവർ എത്രയാണെന്ന് ആലോചിച്ച് നോക്ക്. എത്രയധികം ലോകരാജ്യങ്ങൾ ഇന്ത്യയിൽ പോണ്ട, ഈ ലോക രാജ്യങ്ങളിൽ സാമ്പത്തിക ശക്തികളും അതുപോലെ തന്നെ ആയുധ ശക്തികളുമായിട്ട് എത്രയെത്ര രാജ്യങ്ങളുണ്ട്. ഇവരാരും പ്രയത്നിച്ചിട്ട് നടന്നില്ലല്ലോ. മോദിജി എന്ന ഒരാളുടെ വാക്കുകൊണ്ട് നിൽക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ പവർ ഒന്ന് ആലോചിച്ച് നോക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മുടെ ആൾക്കാരെ, നമ്മുടെ പിള്ളേരെ ഇങ്ങോട്ട് കൊണ്ടുവരണം, നിങ്ങൾ 2 ദിവസത്തിന് യുദ്ധം നിർത്താന്ന് ഒറ്റ വാക്ക് മോദിജി പറഞ്ഞുള്ളൂ. നിർത്തിയില്ല യുദ്ധം. അന്നേരം ഈ പറയുന്ന പോലെ ഇസ്രായേലിനെ സഹായിക്കാൻ എത്രയോ ലോകരാജ്യങ്ങളുണ്ട്, പാലസ്തീനെ സഹായിക്കാൻ ഹമാസ് പോലുള്ള ഭീകര സംഘടനകളുണ്ട്. എന്നിട്ടും നമ്മുടെ ഇന്ത്യക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോ 2 ദിവസം യുദ്ധം നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പവർ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഏറ്റവും അതുപോലെ തന്നെ അവസാനം നമ്മുടെ ഖത്തറിലെ ഇമാം, ഈ ഖത്തറിലെ ഇമാം എന്താണ്, ഭീകര ആളുകൾക്കെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, ചൈനയുടെ ഭയങ്കര ഫ്രണ്ട് എന്നൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ നാവികരെ കൊല്ലും, അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് മോദിജി ഒരു വാക്ക് പറഞ്ഞപ്പോ അവരെന്താ ചെയ്തേ? മണി മണി പോലെ നാവികർ ഇവിടെ എത്തിയില്ലേ? എന്താണ് അദ്ദേഹത്തിന്റെ പവർ എന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ നമ്മ ഈ ശത്രുക്കളൊക്കെ ഇരുന്ന് കുരയ്ക്കുന്ന എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്റെ പവർ എന്തൊക്കെയാന്ന്. എന്നിട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് നാറ്റിക്കണ്ടേ? അത് മെയിൻ ആയിട്ട് തന്നെ PFI ഭീകരർ, SDPI അനുഭാവികൾ, അങ്ങനെയുള്ളവർക്ക് തന്നെയാണ് ഈ അസുഖം. അവര് കൊളുത്തി വിടുന്ന കുറച്ച് ഒരു ചെറിയ മാന്തൽ രോഗം അത്രയൊക്കെ തന്നെ ഉള്ളൂ അത്. പക്ഷെ അതൊന്നും മോദിയുടെ അടുത്ത് പോലും എത്താൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ കേരളത്തിൽ BJP വരില്ല, ഞങ്ങൾ ഇവിടെ ഇരിക്കും തോറും BJP ഉണ്ടാവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളം BJP പിടിക്കുമെന്ന് മോദിജി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് വെറും നിസാരമാണ്, വെറും നിസാരം. പക്ഷേ അവര് അത്രയ്ക്കൊന്നും, അതായത് ഓടി വന്ന് കുറേ സീറ്റ് കിട്ടി കേരളത്തിനെ കൊണ്ടുപോകണമെന്നൊന്നും അവരും ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മൾ ഒരു സംഭവം പിടിച്ചെടുത്തതുപോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരാളുകളും അവരുടെ കൂടെ നിൽക്കില്ല, അവരോട് ഒപ്പം എന്നും നിൽക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പതുക്കെ പതുക്കെ ആളുകൾ മനസ്സിലാക്കി തന്നെ വരട്ടെ എന്നോർത്ത് അവർ കഴിഞ്ഞ പ്രാവശ്യം ഒരു 16% വോട്ടാണ് മേടിച്ചതെങ്കിൽ ഈ പ്രാവശ്യം അത് ഉയർത്തിക്കൊണ്ട് അതിനെ ഡബിൾ ആക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ടാർഗറ്റ്. അത് അവർ അച്ചീവ് ചെയ്തിരിക്കും, പുഷ്പം പോലെ തന്നെ അച്ചീവ് ചെയ്തിരിക്കും. അതുപോലെ മറ്റൊരു കാര്യം, അവരുടെ കാൻഡിഡേറ്റ്സിനൊക്കെ വളരെയധികം വിദ്യാഭ്യാസവും തൊഴിലുമുള്ളവരാണ്. അവരെല്ലാം ഏതെങ്കിലും ഒരു രീതിയിൽ തൊഴിൽ ചെയ്യുന്നവരാണ്, അല്ലാതെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന മന്ത്രിമാരല്ല. കുടുംബത്ത് കാശുള്ളവരോ ബിസിനസ് ചെയ്ത് കാശുള്ളവരോ തൊഴിലെടുത്ത് കാശുണ്ടാക്കുന്നവരോ ആണ്. അതുകൊണ്ട് തന്നെ സാധാരണ മനുഷ്യരുടെ കൂലിപ്പണിക്ക് പോയി വരുന്ന അല്ലെങ്കിൽ കുടുംബശ്രീ അല്ലല്ലോ, അതിനെന്താ പറയുക, തൊഴിലുറപ്പ് പണിക്ക് പോയിട്ട് വരുന്ന ആളുകളിൽ നിന്ന് കുറച്ച് അവരിൽ നിന്ന് പോലും കൈയിട്ട് വാരുന്ന മന്ത്രിമാരോ നേതാക്കളോ അല്ല BJPയിലുള്ളത്. കാരണം അവരെല്ലാം തൊഴിലുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. അങ്ങനെയുള്ളവരാണ് മന്ത്രിമാരാവേണ്ടത്. അങ്ങനെ വരുമ്പോൾ തന്നെ മറ്റ് നമ്മുടെ രാജ്യങ്ങളിലെ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുകയും അല്ലെങ്കിൽ അങ്ങനെയുള്ള വികസനങ്ങളാണ് കൊണ്ടുവരിക. അല്ലാതെ ആളുകളെ കൂലിപ്പണിക്ക് പറഞ്ഞു വിട്ടിട്ട് അവരുടെ പൈസയും കൂടെ വാരി നമ്മുടെ മക്കളെയും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെയും വീർപ്പിക്കുക എന്നൊരു അവസ്ഥയിലേക്ക് അവർ കൊണ്ടുപോയില്ല. കാരണം അവരുടെ കയ്യിൽ കാശുണ്ട്. ഇവിടെയുള്ള നമ്മുടെ പല നേതാക്കന്മാരും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെയാണ് ഓടിപ്പോയി നേതാവാകുന്നു. പിന്നെ അവരുടെ കുടുംബം വീർക്കും, രാജ്യത്തിലെ നാട്ടിലുള്ളവര് ശോഷിക്കും. അതേസമയം അങ്ങനെയുള്ളവരല്ല. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും ഒക്കെ നാട്ടുകാരുടെ പൈസ കൈയിട്ട് വാരുന്നവരല്ല. അങ്ങനെയുള്ള മന്ത്രിമാരാണ് നമുക്കുള്ളത് എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ നാട് ഇങ്ങനെ ഈ പ്രശ്നത്തിലെല്ലാം അകപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ആലോചിച്ച് മാത്രം നിങ്ങളെല്ലാവരും നിങ്ങളുടെ വോട്ട് ചെയ്യുക. തീർച്ചയായിട്ടും രാജീവും സുരേഷ് ഗോപിയും എല്ലാം വിജയിക്കും തന്നെയാണ് ഉറപ്പായിട്ടും. പിന്നെ അദ്ദേഹമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഐഡന്റിറ്റി, അതുപോലെ തന്നെ അദ്ദേഹമാണ് നമ്മുടെ രാജ്യത്തെ ഇത്ര പ്രൗഡാക്കിയത്. ലോക രാജ്യങ്ങൾക്കിടയിൽ നമ്മുടെ രാജ്യത്തെ ഇത്രയും അഭിമാനകരമാക്കിയിരിക്കുന്നത് മോദിജി ഒറ്റൊരാളുടെ പ്രയത്നം മാത്രമാണ്. അതെല്ലാവർക്കും നന്നായി അറിയാം, അത് അദ്ദേഹത്തെ എതിർക്കുന്നവർക്കും അറിയാം. പിന്നെ CAA, citizenship amendment act, അത് വന്നപ്പോൾ നമ്മുടെ പിണറായി, ബഹുമാനപ്പെട്ട പിണറായി മുഖ്യമന്ത്രി പറയുന്നു CAA എതിർക്കും, അത് മുസ്ലിംസിന് എതിരാണ്, അതുകൊണ്ട് തന്നെ CAA നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് എതിർക്കാം. ആരൊറ്റക്കെട്ട്, എവിടെ ഒറ്റക്കെട്ട്? അങ്ങനെ ഒരു എതിർപ്പേ ഉണ്ടാകാൻ സാധിക്കുകയില്ല. കാരണം എന്താ വെച്ചാല് അത് രാജ്യത്തെ നിയമമാണ്. ആ രാജ്യത്തെ ഒരു, അതായത് കേരളം എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തുണ്ടായ ഒരു നിയമത്തെ എതിർക്കാൻ ഏത് മുഖ്യമന്ത്രിക്കാണ് സാധിക്കുക? അദ്ദേഹത്തിന് ഇവിടെ ഇരുന്നുകൊണ്ട് ഞാൻ എതിർക്കുന്നു എതിർക്കുന്നു എന്നൊക്കെ വിളിച്ചു പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ മുസ്ലിംസിനെതിരാണ് CAA എന്ന് വരുത്തി തീർക്കാനാണ് മറ്റ് രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്നത്. ട്രെയിനിന്റെ മുന്നിൽ നിന്ന് കമന്ന് കിടന്നും മലന്ന് കിടന്നും ഒക്കെ പ്രതിഷേധം കാണിക്കുന്നു. അതുപോലെ തന്നെ ഒരു സൈഡിൽ കൂടെ നേതാക്കളെല്ലാം പ്രതിഷേധം കാണിക്കുന്നു. ആ പ്രതിഷേധം കാണിക്കുന്ന ആർക്ക് വേണ്ടിയാണെന്നാണ് അവർ പറയുന്നത്? മുസ്ലിംസിന് വേണ്ടിയെന്ന്. എന്നാൽ മുസ്ലിംസിന്റെ അതായത് തലപ്പത്തുള്ള അവരുടെ മതപണ്ഡിതന്മാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെല്ലാം വിളിച്ചു പറയുന്നു അവർക്ക് അതിന് യാതൊരു എതിർപ്പുമില്ല, ഇത് ഭാരതത്തിന്റെ നിയമമാണ്, ആ നിയമത്തെ നമ്മൾ പേടിക്കേണ്ട. ഒരു മുസ്ലിംസിനും, അതായത് ഭാരതത്തിലെ ഒരു മുസ്ലിംസിനും ഇത് പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു ആക്ട് അല്ല, നമുക്കത് അംഗീകരിക്കാമെന്ന് പറയുന്നു. അപ്പോൾ ആരാണ് ശരിക്കും വർഗീയത ഉണ്ടാക്കുന്നത്? വർഗീയത ഉണ്ടാക്കുന്ന പാർട്ടികൾ ആരാണ് എന്നുള്ളത് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. അതായത് നമ്മുടെ അതായത് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരള സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയായിട്ടും അല്ലെങ്കിൽ ആ പാർട്ടിയുടെ നേതാക്കൾക്കും അതല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ നേതാക്കൾക്കും ഇത്രയും വിവരമില്ലേ എന്നുള്ള കാര്യമാണ് ചിന്തിക്കേണ്ടത്. CAA എന്ന ഒരു വിഷയത്തെക്കുറിച്ച് അവര് പറയുന്നത് പോലും മുസ്ലിംസിനെതിരായിട്ടുള്ള ഒരു നിയമമാണ് എന്ന രീതിയിലാണ് കൊണ്ടുവരുന്നത്. ഇത്രയും വിവരമില്ലാത്ത ആളുകളാണോ നമ്മളെ ഭരിക്കുന്നത് അല്ലെങ്കിൽ ഭരിക്കാൻ ആഗ്രഹിക്കുന്നത്? എത്ര ധൈര്യമുണ്ട് ഇത്തരം കാര്യങ്ങൾ അവർക്ക് വിളിച്ച് പറയാനെന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ഈ നിയമത്തിന് നിലവിൽ ഇന്ത്യൻ പൗരന്മാരുമായോ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുമായോ യാതൊരു ബന്ധവുമില്ല. രണ്ടാമത്തെ കാര്യം, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് ഈ പൗരത്വം നൽകുന്നു എന്നത് മാത്രമാണ് ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് മതപരമായി പീഡിപ്പിക്കപ്പെടാൻ കഴിയാത്തതിനാലും മുസ്ലിം മതസ്ഥർ അത്തരം രാജ്യങ്ങളിലെ മതന്യൂനപക്ഷമല്ലാത്തതിനാലും ഈ നിയമം മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നു. മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നതിന് കാരണം ഒന്നാണ്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് മതപരമായി പീഡിപ്പിക്കപ്പെടാൻ കഴിയുന്നില്ല. അവര് മുസ്ലിം രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് പീഡനങ്ങളൊന്നുമില്ല, മറ്റു മതസ്ഥർക്കാണ് പീഡനം. അതുകൊണ്ടാണ് ഈ നിയമം അത്തരം രാജ്യങ്ങളിലെ മതന്യൂനപക്ഷമല്ലാത്തതിനാലും ഈ നിയമം മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നത്. ഇനി സുന്നികളും ഷിയാകളെയും അഹമ്മദികളെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വാദിക്കുമെങ്കിൽ, അതായത് മുസ്ലിം വിഭാഗത്തിന് എതിരാണ് എന്ന് പറയുന്നവർ വാദിക്കുമെങ്കിൽ, അത് മതപരമായ പ്രോസിക്യൂഷൻ അല്ല, അത് അവരുടെ മതത്തിനുള്ളിലുള്ള, അതായത് അവരുടെ മത നിയമങ്ങളിലുള്ള ഒരു കാര്യം മാത്രമാണ്. മതത്തിനുള്ളിലെ ചില മതവിഭാഗങ്ങൾ തമ്മിലുള്ള ചരിത്രാധിഷ്ഠിതവും ധാർമ്മിക സാംസ്കാരികപരമായൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പ്രോസിക്യൂഷനാണ്. അതുകൊണ്ട് നമുക്കത് അത് രാജ്യത്തിന്റെ നിയമമായിട്ട് ബാധിക്കുന്നില്ല, അത് അവരുടെ മതപരമായ നിയമമാണ് എന്നുള്ളതിനാണ്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിലെയും ഷിയ അഹമ്മദിയ വിഭാഗങ്ങൾ ഇന്ത്യയുടെ വിഭജനത്തെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരെ സംരക്ഷിക്കേണ്ടത് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ധാർമ്മിക ബാധ്യതയല്ല. എന്നാൽ ആ രാജ്യങ്ങളിലെ ഹിന്ദുക്കള്, സിഖുകാര് എന്നിവരെല്ലാം ഈ വിഭജനത്തെ, സിഖുകാരെല്ലാം അവരെ ഒന്നും ഉപദ്രവിക്കരുത് എന്ന ഒരു സെക്കൻഡ്, അതെ സിഖുകാരെയും ഹിന്ദുക്കളെയൊന്നും ഉപദ്രവിക്കില്ല എന്ന് പാകിസ്ഥാൻ ആൾക്കാർ അന്ന് വിഭജിക്കുന്ന കാര്യത്തിൽ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അതായത് നെഹ്റു ലിഖായത്ത് ഉടമ്പടിയിൽ, പക്ഷെ അവർ നേരെ വിപരീതമാണ് ചെയ്തത്. അവരെ എന്ത് ചെയ്തു? ഹിന്ദുക്കളെയും സിഖുകാരെയൊക്കെ ഉപദ്രവിച്ചുകൊണ്ട് തന്നെയിരുന്നു. അപ്പം അവർ ചെയ്തത് നേരെ വിപരീതമാണ്. വിഭജനം മത അധിഷ്ഠിതമായതിനാൽ അവരെ സംരക്ഷിക്കേണ്ടത് ആരുടെ ബാധ്യതയാണ്? ഇന്ത്യൻ ധാർമ്മിക ബാധ്യതയാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ വിചാരണ നേരിടുന്ന മുസ്ലിങ്ങൾക്ക് ഏകദേശം 40 ഇസ്ലാമിക രാഷ്ട്രങ്ങളും 100-ലേറെ സന്നദ്ധ രാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളും UN ഏജൻസികളെയും അവരുടെ അവകാശ സംരക്ഷണങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അതാണ് ഈ പറയുന്നത്. പാകിസ്ഥാന്, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് സത്യത്തില് 40-ലധികം ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ട്.
അതുപോലെ 100-ലധികം സന്നദ്ധ രാജ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ UN ഏജൻസികളെയും എല്ലാം ഇവർക്ക് അവിടെ പോയി പറയാം. എന്നാൽ ഈ ഹിന്ദുക്കൾക്കോ സിഖുകാർക്കോ അങ്ങനെ ഒരു സംരക്ഷണമില്ല. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് അത് എന്ന് കരുതിയാണ് ഈ CAA കൊണ്ടുവന്നിരിക്കുന്നത്. അതില് ഒരിക്കലും ഒരു ഇന്ത്യൻ പൗരനായ മുസ്ലിമിനെ എടുത്ത് അവരുടെ പൗരത്വം കളയുകയോ അല്ലെ അവരെ ഇവിടുന്ന് ഓടിക്കുകയോ അങ്ങനെയുള്ള ഒരു പരിപാടികളുമില്ല. പക്ഷേ നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർ എന്തെല്ലാമാണ് പറഞ്ഞുണ്ടാക്കുന്നത്, അവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, ഇത് മുസ്ലിംസിനെതിരാണ്, ഇതിവിടെ നടത്തില്ല, അങ്ങനെയെല്ലാം പറഞ്ഞതിന് ശേഷവും ഈ മുസ്ലിം സംഘടനയുടെ ആൾക്കാർ എന്താ പറയുന്നത്, നമ്മൾ ഈ കാരണത്താൽ ഈ കാര്യങ്ങളൊന്നും കേട്ട് പേടിക്കണ്ട, നമുക്കെതിരെ അല്ല അതായത് CAA act കൊണ്ടുവന്നിരിക്കുന്നത്, അതുകൊണ്ട് അത് പേടിക്കണ്ട, അതിനെതിരെ പ്രക്ഷോഭം നടത്തണ്ട, ഈ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നേട്ടത്തിനായി മുസ്ലിംസിനെ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതെങ്കിലും മനസ്സിലാക്കി അണികൾ ഈ കൊരയ്ക്കല് നിർത്തുക എന്നുള്ളതാണ് എന്റെയും. അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം. വർഗീയമായി ആളുകളെ ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ തന്നെയാണ്, അതായത് നമ്മുടെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും തന്നെയാണ് സത്യത്തിൽ വർഗീയത പരത്തിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് മറ്റുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പേടി കൊടുക്കുകയും മറ്റുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അത് BJPക്ക് എതിരെയുള്ള ഒരു ഇതായിട്ട് എടുക്കുക, അതായത് BJPക്കെതിരെ ആളുകളെ കൂട്ടുകയും ചെയ്യുന്നത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. ഇനി ഇവരെല്ലാം ഇങ്ങനെ കിടന്ന് കുരയ്ക്കുകയും ചെയ്യും, അവസാനം ഒരു ഗതിയില്ലാതെ നേരെ BJPയിലേക്ക് ഓടി വരികയും ചെയ്യും. അപ്പൊ അതും മനസ്സിലാക്കി തന്നെ വേണം ഇനിയുള്ള ഓരോ വോട്ടും എല്ലാവരും ചെയ്യാൻ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് എന്റെ അഭിപ്രായമാണ്.